നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി മന്ത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഒരു പ്രധാന കാരണമുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം അല്ലെങ്കിൽ വാർത്ത ചെയ്യണം എന്ന് വിചാരിക്കുന്നു, പക്ഷെ നടന്നില്ല. ഇന്ന് എനിക്ക് ഇന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയത്. സമയം ഇന്നാണ് എനിക്ക് അതിന് ഇത് ഈ സംഭവത്തെക്കുറിച്ച് ഈ വീഡിയോ ചെയ്യാൻ പറ്റിയത്. മറ്റൊന്നല്ല, ഞാൻ ഇന്ന് പറളി ചെക്ക് പോസ്റ്റിലുള്ള ഒരു ഹോട്ടലിൽ ഭക്ഷണം പോയൊക്കെ വാങ്ങാൻ പോയി പോയ സമയത്ത് ഞാൻ പോയി എൻ്റെ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് ഭക്ഷണം വാങ്ങാൻ പോയി. പോയി വരുമ്പോഴേക്കും എൻ്റെ വണ്ടി എൻ്റെ ബൈക്കിൻ്റെ തൊട്ടും ഇരുവശത്തും മുട്ടി മുട്ടിയില്ല നിലയ്ക്ക്, അതുപോലെ തന്നെ മുൻവശത്തും പിൻവശത്തും നിറയെ ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുക പാർക്ക് ചെയ്ത ഒരവസ്ഥ ഞാൻ കണ്ടത്. അതുകൂടാതെ റോഡിൽ റോഡ് സൈഡായിട്ട് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തിരിക്കുന്നു. എങ്ങനെ ഞാൻ എൻ്റെ ബൈക്ക് എടുക്കും എന്നാലോചിച്ച് എന്നാലോചിക്കുമ്പോഴാണ് ഇന്ന് എങ്ങനെ എൻ്റെ ബൈക്ക് എടുക്കും ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ വണ്ടി എൻ്റെ ബൈക്കിന് തൊട്ട് തൊട്ട് പിന്നിലും രണ്ട് സൈഡ് മുൻപിലും ഫുൾ ബൈക്കുകളാണ്. ആളുകളൊക്കെ ഭക്ഷണം ഓരോ കടകളിൽ വന്നിട്ട് ഭക്ഷണം വാങ്ങാനും അതുപോലെ മറ്റു പല സാധനങ്ങൾ വാങ്ങാൻ പോയ ആളുകളുടെ വണ്ടികളാണത്. ഒന്നാമത് അവിടെ പാർക്കിംഗ് സൗകര്യമില്ല, അത് വേറെ വശം. കുറച്ച് എൻ്റെ മാത്രം എൻ്റെ വണ്ടിയല്ല, ചില ആളുകൾ ഭക്ഷണം ആ ഹോട്ടലിൽ ഫുഡ് ഫുഡ് കഴിക്കാൻ പോയി അവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ചുറ്റും വണ്ടികൾ, തൊട്ട് തൊട്ട് വണ്ടികൾ, ഫ്രണ്ടിൽ മുന്നിൽ വണ്ടികൾ, ബാക്കിലും രണ്ട് സൈഡ് മുട്ടി മുട്ടിയ നിലയ്ക്ക് വണ്ടികൾ. അതുകൂടാതെ ഒരു ഓട്ടോറിക്ഷ റോഡ് സൈഡ് നിൽക്കുക. എങ്ങനെ എൻ്റെ വണ്ടി എടുക്കും? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മുൻപും ഇതൊരു അനുഭവം ഉണ്ടായി. അന്ന് ഞാൻ ഇതിനെക്കുറിച്ച് വീട് ചെയ്യണം, വാർത്ത ചെയ്യണം പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ സാധിച്ചില്ല, എനിക്ക് മറന്നുപോയി അതിനെക്കുറിച്ചിട്ട്. എന്നിട്ട് അത് ഞാൻ പ്രധാന വാർത്ത ഇതിനെക്കുറിച്ച് വീട് ചെയ്യും പ്രധാന കാരണം, അന്ന് ഇതേപോലെ ഇതേ സംഭവം ഉണ്ടായിട്ട് ഞാൻ ബൈക്ക് എൻ്റെ ബൈക്കുകാരത് അയാൾ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അല്ലെങ്കിൽ ഏതോ കടയിൽ പോയിരിക്കുകയാണ്. പോയി മാറ്റാൻ ആവശ്യപ്പെട്ടപ്പോൾ അയാൾ അയാളുടെ അയാളുടെ കുടുംബത്തെയോ അല്ലെങ്കിൽ അയാളുടെ അച്ഛനെ അമ്മനെയോ പറ തെറി പറഞ്ഞ പോലെ എന്നോട് പെരുമാറി എന്നെ നോക്കുന്നത്.
എന്നിട്ട് വേണോ വേണ്ട മറ്റേ വണ്ടി മട്ടിലാണ് വണ്ടി നിൽക്കുന്നത്. ഞാൻ ഏകദേശം പത്ത് പതി പത്ത് പതിനഞ്ച് മിനിറ്റോളം അയാൾക്ക് വേണ്ടി വെയിറ്റ്, വണ്ടി മാറ്റാൻ വേണ്ടി ആ അയാൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ടാണ് എൻ്റെ വണ്ടി എടുത്തു കൊണ്ടുപോയത്. എന്തൊരു ദുരവസ്ഥയാണത്. മലയാളികൾക്ക് ഇത്രയും ബോധം, ഇത്ര വിദ്യാഭ്യാസവും ഇത്രയും അറിവും ഉള്ള മലയാളികളുടെ എല്ലാ മലയാളികളാണ് ഇതെല്ലാം. നമ്മൾ നമ്പർ വൺ ബുദ്ധി, നമ്മൾ നമ്മുടെ കേരളത്തിലുള്ളവരാണ് ഏറ്റവും വലിയ ബുദ്ധികൾ ബുദ്ധിയുള്ള ആളുകൾ, ഏറ്റവും വിദ്യാഭ്യാസമുള്ളവർ വിദ്യാഭ്യാസമുള്ളവരാണെന്ന്. ഈ വിദ്യാഭ്യാസം കൂടുമ്പോഴാണ് ഈ പ്രശ്നമുള്ളത്, വിദ്യ ആഭാസമാകണത്. എങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയത് നോക്കിയത്. എല്ലാം അവരവരുടെ കാര്യം സാധിക്കണം. മറ്റുള്ളവർ ഏതോ എന്തോ ചെയ്തോട്ടെ, മറ്റുള്ളവർ എങ്ങോട്ടോ പോയിക്കോട്ടെ, മറ്റുള്ളവർ എന്തോ ചെയ്തോട്ടെ, എൻ്റെ കാര്യം സ്വന്തം കാര്യം സിന്ദാബാദ് നിലയ്ക്ക് പോയാൽ മതി, അല്ലേ? ഓട്ടോറിക്ഷ അയാൾക്കും കൂടി എത്ര എത്ര വെയിറ്റ് ചെയ്യുന്നു, എത്ര സൈഡ് ഒതുക്കി ഒരു സൈഡ് കുറച്ച് സ്ഥലമുണ്ട്, പക്ഷെ അങ്ങോട്ട് മാറ്റിയിടാം. പക്ഷേ ഓട്ടോക്കാരൻ ആ റോഡ് റോഡ് റോഡിൽ തന്നെയാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. എങ്ങനെ എടുക്കും, എങ്ങനെ മറ്റുള്ള വണ്ടികൾക്ക് പോകും? ആ സ്റ്റിൽസ് കണ്ട ആ സ്റ്റിൽസ് ഒന്ന് നോക്കും നിങ്ങൾ, അത് കണ്ടാൽ അറിയാൻ പറ്റും. സ്റ്റിൽസ് കണ്ടില്ലേ? ശരിക്കും എന്താ അതിന് പറയുക, അഹങ്കാരം എന്നല്ലാതെ അന്നല്ല അതിന് ഇതിനെല്ലാം പറയാവുന്നത്. മറ്റുള്ളൊരു വാഹനം പോകാൻ കുറച്ചൊരു ചെറിയ ഗ്യാപ്പിങ് കൊടുത്തു വിടും. ആ എത്ര കുറച്ച് സ്ഥലം കുറച്ച് ഒതുക്കി മാറ്റിയിട്ടാൽ മാറ്റി മാറ്റിയിട്ടാൽ മതി. ഇത് ഒരാൾ ബൈക്ക് നിർത്തി അയാളെ തൊട്ട് ഇരു ഇരുചക്ര വല്ല സെക്യൂരിറ്റി കാവൽ എന്നെ സെക്യൂരിറ്റിക്കാർ നിൽക്കുന്ന പോലെ തൊട്ട്, അല്ലെങ്കിൽ ജയിൽ പുള്ളികളിലൊപ്പം പോലീസുകാർ എസ്കോട്ട് പോകണ പോലെയാണത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എവിടെ ഓടിപ്പോകുമെന്ന് വിചാരിക്കും, ഓടിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് എസ്കോട്ട് പോലെയാണ് പോലീസുകാർ. ഞാൻ പോലീസുകാരെ കുറ്റപ്പെടുത്തില്ല, ഞാൻ ഉദാഹരണം ജസ്റ്റ് ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. അവരെ അപമാനപ്പെടുത്തുകയല്ല, അവരെ ആക്ഷേപിക്കുകയല്ല, ഞാൻ ഒരു ഉദാ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. എനിക്ക് എൻ്റെ അനുഭവമാണത്, തൊട്ടടുത്തൊട്ട് നിൽക്കുന്നത്. ഇതൊക്കെ ഒരു അഹങ്കാരം എന്നല്ല ഇവരുടെയൊക്കെ, അഹങ്കാരം എന്നല്ല, അഹങ്കാരം എന്നല്ല അതിന് പറയുക. പിന്നെന്താ അഹങ്കാരം എന്നല്ല അതിനെന്താ പറയുക ഇതിനെ? ഒരു പാർക്കിംഗ് സൗകര്യം എന്ത് എൻ്റെ ഒരു അപേക്ഷ എന്തറിയോ, എങ്ങനെ ജസ്റ്റ് ഒരു മൂന്നോ നാലോ കുറച്ചെങ്കിലും പാർക്കിംഗ് സൗകര്യം വണ്ടി വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എങ്ങനെയെങ്കിലും നിങ്ങൾ ഏർപ്പെടുത്തണം. ബന്ധപ്പെട്ട കട കട ബന്ധപ്പെട്ട കടൻ്റെ ആരാണ് ഉത്തരവാ ഉത്തരവാദിത്തപ്പെട്ടവർ, ഇരുചക്ര വാഹനങ്ങൾ നിർത്താനോ മറ്റു പാർക്ക് ചെയ്യാനോ ഒരു പാർക്കിംഗ് സൗകര്യങ്ങളും ഏർപ്പെടുത്തണം. അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണിത്. ഇത് കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്.
ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഞാൻ അത്രയും എനിക്ക് അത്രത്തോളം ആയിട്ട് മാത്രം ഞാൻ ആയതുകൊണ്ട് മാത്രമാണ്, ബുദ്ധിമുട്ടായി തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം വീഡിയോ ചെയ്യാനുള്ള കാരണം. അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. ആ സ്റ്റിൽസ് നോക്കി നിങ്ങൾ, ആ സ്റ്റിൽസ് കണ്ടില്ലേ? അത് കണ്ടാൽ അറിയാൻ പറ്റുന്നില്ലേ നിങ്ങൾക്ക്? എനിക്കൊന്ന് പറയാനുള്ളൂ, ഈ ബന്ധിൽ ബന്ധപ്പെട്ട കട കടൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ കുറച്ചും കുറച്ച് ബൈക്കുകളോ ഇരുചക്ര വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ചെറിയ സൗകര്യം ഉണ്ടാക്കിയാൽ വളരെ ഉപകാരമായിരിക്കും. നന്ദി, നമസ്കാരം.